ഓം നമോ ഭഗവതേ രുദ്രായ. ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ നിങ്ങളുടെ വീട്ടിലിരുന്ന് വടക്കോട്ട് നോക്കി ഒരു മിനിറ്റ് ഇത് ചെയ്താൽ കുബേരനും നിങ്ങളുടെ വീട്ടിൽ വസിക്കും. എന്ന് വെച്ചാൽ കുബേരൻ വസിക്കുക എന്ന് വെച്ചാൽ കുബേരനെ പോലെ സമ്പത്തും ഐശ്വര്യവും വളരെ ഐശ്വര്യങ്ങളും ഉണ്ടായി വരുമെന്നുള്ളതാണ്. ഇതുവരെ പറയാത്ത ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് ചെയ്താൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് മാത്രമല്ല, ആ വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്ന ഒരു വിദ്യയാണ്. പക്ഷെ അയാ ആ വ്യക്തി ചെയ്യുന്ന ആളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പരിഹാരമുണ്ടാകും. അതുപോലെ സമ്പത്തും ഐശ്വര്യവും എല്ലാം വന്ന് കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കും. ഇത് അതീവ സൂക്ഷ്മമായ അതീവ രഹസ്യമായ ഒരു വിദ്യയാണ്. ഇത് ഞാൻ അല്ലാതെ വേറെ ഇതുപോലെ ആരും ഇതുവരെ ഇങ്ങനെ ഒരു അത് പറഞ്ഞു തരാത്ത ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങളത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അന്ന് മുതൽ, ശരിയായിട്ട് വിശ്വാസം ചെയ്ത അന്ന് മുതൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. കാരണം ഞാൻ പറയുന്ന ഏതൊരു കാര്യവും ശരിയായിട്ട് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വാട്സപ്പിനകത്തൊരു മെസ്സേജ് കണ്ടു. ഞാൻ വാട്സപ്പ് വഴി മാത്രമേ വാട്സപ്പ് വാട്സപ്പാണ് വെച്ചിരിക്കുന്നത് വർക്ക് ചെയ്യാനും എല്ലാത്തിനും. അപ്പോൾ അത് തന്നെ എപ്പോഴും നോക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ ഞാൻ ഫ്രീ ആകുമ്പോഴാണെങ്കിൽ ഞാൻ അതിനുള്ള എന്നാലാവും നല്ല കാര്യം പറഞ്ഞു തരും. പിന്നെ നോക്കാനാണെങ്കിൽ അത് മുൻഗണനാക്രമം അനുസരിച്ച് ഒരു ഡേറ്റ് തരും, എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാതെ ചെയ്യാതിരിക്കാം. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതാണ് നോക്കുന്നത്. എല്ലാത്തിനും വാട്സപ്പാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനും സമയം കിട്ടുന്നില്ല. പിന്നെ കിട്ടുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. എല്ലാവർക്കും വാട്സപ്പിൽ റിപ്ലൈ ചെയ്യാനും പറ്റത്തില്ല, എല്ലാവരെയും നോക്കാനും പറ്റത്തില്ല. എനിക്ക് അതുപോലെ മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന പോലെ ചെയ്യും. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല. കാരണം ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പം വാട്സപ്പിൽ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് കണ്ടതില്ല, ഈ പറയുന്നതല്ല എൻ്റെ വാട്സപ്പിൽ കിടക്കുന്ന കാര്യങ്ങളാണ് മെസ്സേജുകൾ. അപ്പോൾ ഒരു ഫോട്ടോ ഉൾപ്പെടെ ഇട്ടിരിക്കുന്നത് ഒ ഇ ടി പരീക്ഷ പാസ്സായി ആ കുട്ടികൾ, വളരെ സന്തോഷം. ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്തതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. പിന്നെ കല്യാണം വളരെ നടക്കാൻ തടസ്സമുണ്ടായിരുന്നു. കുങ്കുമാർച്ചന വീഡിയോ കാണുന്നവർക്കാണേ അറിയാം. ഒരു വീഡിയോ ഒന്നോ രണ്ടോ അറ്റോ മൂല വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകത്തില്ല. വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. കുങ്കുമാർച്ചന വിവാഹക്കാര്യത്തിനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കുങ്കുമാർച്ചന മാത്രമല്ല, അതിൻ്റെ കൂടെ വേറൊരു അർച്ചനയുണ്ട്. അതൊക്കെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ അത് ചെയ്ത് വിവാഹം നടന്നു. ഒരുപാട് സന്തോഷം, നന്ദിയെല്ലാം പറഞ്ഞുകൊണ്ട് വാട്സപ്പ് ചെയ്ത് നമുക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്നത് നമുക്ക് എന്തൊരു സന്തോഷമാണ്. പിന്നെ ഈ അടുത്ത ദിവസം കാനഡയിൽ നിന്ന് ഒരാൾ ചിലപ്പോൾ എന്നെ കാണാൻ വരും. അപ്പോൾ അത് അവർ കുറേ കുറേ നാളായിട്ട് വരണമെന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അത്രയേ ഉള്ളൂ. കാരണം എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. അപ്പം വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. കാനഡയിൽ നിന്ന് ചിലപ്പോൾ വന്നേക്കും. കാരണം അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിതം മാറിയിട്ടുണ്ട്. അവരുടെ കുട്ടിയുടെ ശമ്പളത്തിൻ്റെ ആദ്യത്തെ ഒരു ചെറിയ അംശം ഞാൻ പറയാതെ തന്നെ എനിക്ക് ഇട്ട് തന്നിട്ട് ഇത് ഒന്നും പറയരുത്, സ്വീകരിക്കണമെന്നും പറഞ്ഞു. കാരണം അതൊരു സന്തോഷം. പിന്നെ ഞാനത് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം ഞാനതിന് അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്ന ആളോ ഒന്നുമല്ല. പക്ഷെ അത് അവർക്കറിയാം. അതുകൊണ്ട് ആദ്യം അഡ്വാൻസായിട്ട് പറഞ്ഞു ഇത് തിരസ്കരിക്കരുത് എന്ന് പറഞ്ഞു. അവരാണ് കാണാൻ ചിലപ്പം വന്നേക്കും കാനഡയിൽ നിന്ന്. അപ്പം അവർക്കൊക്കെ ഞാനൊരു പത്ത് മിനിറ്റൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് കുറച്ച് സമയം, പത്ത് ഇരുപത് മിനിറ്റേ പറ്റത്തുള്ളൂ. അത് കാരണം ഒരുപാട് വർക്കുകൾ കൊടുക്കാനുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർക്കത് മതി, ഒരു ജസ്റ്റ് കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഈ അതൊക്കെ അനുഭവം ഉള്ളതുകൊണ്ടാണ്, മനസ്സിലാകുന്നുണ്ടോ? അല്ലാതെ ആരും ആർക്ക് വേണ്ടി ആരുടെ സമയം സ്പെൻഡ് ചെയ്യാനോ ഒന്നും. നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് പലർക്കും അതുപോലെ ജീവിതത്തിൽ പല കാര്യങ്ങളും അവർ ശരിയായിട്ട് ചെയ്തവർക്ക് അനുഭവമുണ്ട്. അല്ലാതെ വെറുതെ ആരും ഒന്നും സമയം ഇപ്പോഴത്തെ കാലത്ത് ചിലവഴിക്കാറില്ല. അപ്പോൾ അതുപോലെയുള്ള പ്രയോജനമുള്ള ജീവിതം മാറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്, അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും കേട്ടോ. അപ്പോൾ ആ നിലയിൽ മനസ്സിലാക്കുക. ഈ രാവിലെ വടക്കോട്ട്, അതായത് നിങ്ങളുടെ വീട്ടിൽ തന്നെ, വീട്ടിലോ എവിടെ നിങ്ങൾ വീട്ടിലോ ഫ്ലാറ്റിലോ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. രാവിലെ നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞ് നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിന്നുകൊണ്ട് ചെയ്താലും മതി. നിന്നിട്ട് നിങ്ങളുടെ രണ്ട് കയ്യിലും അല്പം വെള്ളം തൊടിയിക്കണം. ഒരു അതായത് സ്വല്പം വെള്ളം, ഒരല്പം ഒരു വെള്ളം ഇറ്റിക്കുക, വെള്ളം തൊടുക. ഉള്ളം കയ്യിൽ രണ്ട് കയ്യിലും തൊട്ടിട്ട് ഇങ്ങനെ രണ്ട് കൈ രണ്ട് കൈകളും ഇങ്ങനെ പിടിക്കണം കണ്ടല്ലോ. ഇങ്ങനെ പിടിച്ച് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം എന്ന് ഒരു മിനിറ്റോ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റോ, ഇനിയിപ്പോൾ മൂന്ന് തവണ ചൊല്ലിയുള്ളതിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു മിനിറ്റ് ചെയ്യുവാണെങ്കിൽ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡേ ഉള്ളൂ. ഇതാന്ന് പറയുന്നതിന് മുമ്പ് വളരെ പെട്ടെന്ന് പോകും. ഒരു മിനിറ്റെങ്കിലും ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഒരു മിനിറ്റ് ഒന്നുമില്ല, അറുപത് സെക്കൻഡ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഒരു മിനിറ്റെങ്കിലും, ഇനി മൂന്ന് മിനിറ്റ് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ ചെയ്യുക. വ്യാഴാഴ്ച ദിവസം മാത്രം തുളസിയില ഈ രണ്ട് വെള്ളം ഒന്ന് തൊട്ടിട്ട് ആ ഉള്ളം കയ്യിൽ തന്നെ ഒരു ഈ കയ്യിലൊരു തുളസിയില, ഉള്ളം കയ്യിൽ ഇവിടെ ഒരു തുളസിയില, അങ്ങനെ രണ്ട് തുളസിയില വെച്ച് ഈ വിദ്യ ചെയ്യണം വ്യാഴാഴ്ച ദിവസം മാത്രം. അപ്പം ഇത് അല്ലാത്ത ദിവസം കയ്യിൽ വെള്ളം നനച്ച് ഉള്ളം കയ്യിൽ മാ വെള്ളം നനച്ച് ചെയ്താൽ മതി, തുളസിയില വെക്കണ്ട. വ്യാഴാഴ്ച മാത്രം തുളസിയില ഉള്ളം കയ്യിൽ, ഓരോ തുളസിയില ഉള്ളം കയ്യിൽ വെച്ച് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം. ഇത് ശരിക്കും ഇതിൻ്റെ കണക്ക് ഇരുപത്തിയേഴ് തവണയാണ് ജപിക്കേണ്ടത്.
പക്ഷേ നിങ്ങൾ ഒരു മിനിറ്റ് ജപിച്ചാൽ മതി. അത് കൂടുതലാണേലും കൊള്ളാം, കുറവാണേലും കൊള്ളാം. ഒരു മിനിറ്റ് ഏകദേശം കണക്കാക്കി ജപിച്ചാൽ മതി. ഇനി മൂന്ന് തവണ ജപിച്ചാൽ പോലും ഫലം ഉണ്ടാവും. പക്ഷേ നിങ്ങളത് നിങ്ങൾക്കൊരു നല്ല മാറ്റം ഉണ്ടാകാൻ ഒരു മിനിറ്റ് ജപിക്കുക. ജപിച്ചിട്ട് നിങ്ങൾ ഗുരുവിനോട്, ഗുരു എന്ന് പറയുമ്പം മഹാഗുരു, പ്രപഞ്ചഗുരു, ആ ഗുരു ജീവിച്ചിരിക്കുന്ന ആളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. സൂക്ഷ്മാവസ്ഥയിലുള്ള മരണത്തിനപ്പുറം നിൽക്കുന്ന ഒരുപാട് ഗുരുക്കന്മാർ ഈ പ്രപഞ്ചത്തിലുണ്ട്. അപ്പം പ്രപഞ്ചഗുരു, ജഗത് പ്രപഞ്ചഗുരു, ആ മഹാഗുരു എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഗുരുവിൻ്റെ പേരൊന്നും പറയണ്ട. എനിക്ക് ജീവിതത്തിൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരണേ മഹാഗുരുവേ. ശ്രദ്ധിച്ച് കേട്ടോണം, ഇതാരും ഇതുപോലെ പറഞ്ഞു തരത്തില്ല. ഞാനീ പറഞ്ഞു തരുന്നത് എൻ്റെ ഹൃദയത്തിൽ സദാശിവനെ ധ്യാനിക്കുന്ന ആ മനസ്സുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വേറെ ഇതങ്ങനെ നിങ്ങൾക്ക് ഇത് ഇത്തരം വിദ്യകളൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇതിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ചിലപ്പോൾ എൻ്റെയൊക്കെ മരണം കഴിഞ്ഞാൽ കാലശേഷം കഴിയുമ്പം ഒക്കെ ഇതേക്കുറിച്ച് പഠനം നടത്തുന്നവർക്ക് മനസ്സിലാവും ഞാനീ പറയുന്ന ശിവവിദ്യയുടെ ആഴവും പരപ്പും അതിൻ്റെ ശക്തിയും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇതൊന്നും ചിലപ്പോൾ ആർക്കും മനസ്സിലായെന്ന് വരത്തില്ല. ഒരിക്കലും നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഇതുപോലെ ഇനി ഒരാൾ വന്ന് ഒരു ശിവവിദ്യ പറഞ്ഞു തരത്തില്ല, ഇതുപോലെ ഗുരുക്കന്മാരുടെ വിദ്യ പറഞ്ഞു തരത്തില്ല. ഇത് എത്രയോ ജനങ്ങളാണിത് കാണുന്നത്, എത്രയോ രാജ്യങ്ങളിലുള്ള മലയാളികൾ, എത്രയോ ജനങ്ങൾ. അപ്പം നിങ്ങൾ ഇതിൻ്റെ വില നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലെയുള്ള കാര്യങ്ങളെ പറഞ്ഞു തരുന്നത്. അപ്പം മഹാഗുരു ഗുരുചരണം ശരണം എന്ന് ഒരു മിനിറ്റ് ജപിച്ചു കഴിഞ്ഞാൽ വാ കൊണ്ട് ജപിക്കണം. മഹാഗുരു മനസ്സ് ജപിക്കരുത്, വാ കൊണ്ട്. എന്നിട്ട് ഇങ്ങനെ വാ കൊണ്ട് തന്നെ പറയണം, മഹാഗുരു എൻ്റെ പ്രശ്നങ്ങളെല്ലാം മഹാഗുരുവിൽ സമർപ്പിക്കുന്നു. എൻ്റെ ജീവനും എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ ശരീരവും എൻ്റെ മനസ്സും എൻ്റെ ആത്മാവും ഞാനെന്നുള്ള ചിന്തയും എൻ്റെ അതോടൊപ്പം എൻ്റെ എല്ലാ ജീവിതത്തിലെ പ്രശ്നങ്ങളും മഹാഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാത്തിനും പരിഹരിച്ച് എന്നെ നയിക്കണമേ. സമ്പത്തും ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും സഹായവും ജീവിതം മുഴുവൻ എനിക്ക് നൽകണേ മഹാഗുരുവേ. ആ പാദങ്ങളിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം എന്നും കൂടി അവസാനം മൂന്ന് തവണ മൂന്ന് തവണ പറയുക. ഇതെല്ലാം വാ കൊണ്ടാണ് ജപി പറയുന്നത് കേട്ടോ, മനസ്സിൽ പറയരുത്. ആദ്യം ഒരു മിനിറ്റ് ഗുരുചരണം ശരണം എന്ന് ജപിച്ച ശേഷമാണ് ഈ പ്രാർത്ഥനയും അത് കഴിഞ്ഞ് വീണ്ടും ഗുരുചരണം ശരണം എന്ന് പറയുന്നത് മൂന്ന് തവണ. മനസ്സിലായല്ലോ? അപ്പം ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇത് ദിവസവും നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ വ്യാഴാഴ്ച ഒരു തുളസിയില ഈ രണ്ട് കൈകളുടെ ഉള്ളം കൈയും വെച്ച് വ്യാഴാഴ്ച മാത്രം തുളസിയില വെച്ച് ചെയ്യുക. ഇത് അത്ഭുതകരമായ ആശ്ചര്യകരമായ വിദ്യയാണ്. ഈ ചുമ്മാ ഈ പറ ചുമ്മാ ഓരോ വിദ്യകൾ പറയുന്ന പോലെ അല്ല ഞാനീ പറയുന്നത് കേട്ടോ. ഇത് കളി വേറെയാണ്. ഞാൻ പറയുന്ന ഏതൊരു കാര്യവും ശരിയായിട്ട് ചെയ്തവരെല്ലാം ഭഗവാനെ അനുഭവിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് സമയമുള്ള സമയത്ത് ഒരു ഡേറ്റ് പ്രസവത്തിന് കൊടുക്കാമെന്ന് വെച്ചാൽ ആ ഡേറ്റ് അന്ന് ഞാൻ കൊടുത്ത് ആ ഡേറ്റ് ആ കുട്ടി ജനിച്ചു. ഇപ്പോൾ ആ കുട്ടിക്ക് പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പ്രായമാണ്. ആ കുട്ടിയെയാണ് ഒരു ക്ഷേത്രത്തിലെ ഒരു ആത്മീയ പരിപാടിക്ക് ശിവനായിട്ട് ഒരുങ്ങാൻ നറുക്കിട്ടെടുത്തത് ആ കുട്ടിയെ. അതിൻ്റെ ഫോട്ടോയൊക്കെ അവരെനിക്ക് അയച്ചു. അപ്പം ഞാൻ കൊടു ഞാൻ ആ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്ത ഞാനാണ് ആ ഗ്രഹനില ആദ്യം കണ്ടത്. ഈ ഇന്ന ഗ്രഹനില ഇന്ന ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ സമയത്ത് കുട്ടിയുടെ ജനനമുണ്ട്. ആ അവർ പറഞ്ഞതിന് പ്രകാരം ഞാൻ ആ ഡേറ്റും സമയവും കൊടുത്തു. ആ സമയത്തിന് ആ കുട്ടിയുടെ പ്രസവം നടക്കുന്നത് അത് അവരാവശ്യപ്പെട്ടിട്ടാണ്. ആശുപത്രിക്കാർ പറഞ്ഞു നിങ്ങൾക്ക് വേണേൽ ഒരു സമയം സെലക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ആ കുട്ടി ആ ശിവനായിട്ട് ഒരുങ്ങിയെങ്കിൽ, അല്ലെ അത്രയും ഒരുപാട് കുട്ടികളുള്ളതിൽ ഒരു ആ ആ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ആത്മീയ പരിപാടിക്ക് ശിവനായിട്ട് ഒരുങ്ങാൻ നറുക്കിട്ടപ്പോൾ ആ കുട്ടിയുടെ തന്നെ പേര് കിട്ടിയെങ്കിൽ, ആ കുട്ടി ശിവനായിട്ട് ഒരുങ്ങിയെങ്കിൽ അത് എൻ്റെ മനസ്സിൽ നിന്ന് പോയതാണ്. അത് ഞാനാണ് അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് നിശ്ചയിച്ചത്, ഞാനാണ് ആ സമയം നിശ്ചയിച്ചത്. അത് എന്നിൽ നിന്ന് പോയ ശിവത്വം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ ചെറിയ കാര്യങ്ങളായിട്ടോ നിസാർ, ഞാനൊരു ലളിതമായി ഇങ്ങനെ ഒരു ഒരു സിമ്പിളായിട്ട് പറയുന്നത് കരുതി ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സാക്ഷാൽ ആ ശിവമയം തന്നെയാണ് കേട്ടോ. നിസ്സാരമായിട്ട് വിചാരിക്കരുത്. അതാ ഞാൻ പറഞ്ഞത്, ഇതൊന്നും ഇതിൻ്റെ വില നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ചുമ്മാ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയോ ചുമ്മാ ഉള്ള കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയൊന്നും ഇതുവരെ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടില്ല. ശരിയായി ഒരു മനുഷ്യനെ ജീവിതം മാറ്റുന്ന, ഈശ്വരനെ അറിയുന്ന, ആത്മീയതയെ അറിയുന്ന, അവന് ലൗകിക ഭൗതിക സുഖങ്ങൾ നൽകുന്ന ആ ഈശ്വരീയമായ വിദ്യകളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മളിവിടെ യാതൊരു ഗുരുവിൻ്റെയും പേര് പറയണ്ട, ഒരു ഗുരുവിനെ സ്മരിക്കണ്ട. അതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചാൽ, പ്രപഞ്ചത്തിൽ ഒരുപാട് ഗുരുക്കന്മാരുണ്ടെന്ന് പറഞ്ഞു. അവർ മരണത്തിനപ്പുറത്ത് നിൽക്കുന്ന, അവർ ശരീരമില്ലാതെ സൂക്ഷ്മ ശരീരത്തിൽ എനർജിയായിട്ട് നിൽക്കുന്ന ഗുരുക്കന്മാരുണ്ട്. അപ്പം നമ്മളുടെ ആ പ്രാർത്ഥനയും നമ്മളുടെ ആത്മാവിൻ്റെ നമ്മുടെ പ്രാണൻ്റെ വൈബ്രേഷൻ അനുസരിച്ച് നമ്മൾക്ക് അനുഗ്രഹം തരാൻ പറ്റുന്ന ഗുരുക്കന്മാരുണ്ട്. നമ്മളുടെ കർമ്മഗതി അനുസരിച്ച് നമ്മളിലേക്ക് കണക്റ്റാകുന്ന ചില ഗുരുക്കന്മാർ കാണും. ആ ഗുരുക്കന്മാരെ നമ്മൾക്ക് കണ്ടെത്താൻ പറ്റത്തില്ല, പക്ഷെ ആ ഗുരുക്കന്മാർക്ക് നമ്മളെ കണ്ടെത്താൻ പറ്റും. അങ്ങനെ നമ്മളുമായിട്ട് ആ എനർജി, നമ്മുടെ എനർജിയും നമ്മളുടെ എനർജിയുമായിട്ട് കണക്റ്റാകാൻ പറ്റുന്ന ആ ഗുരുക്കന്മാർ എനർജിയുമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആകും. അതാണ് ശരിയായിട്ടുള്ള ഗുരുവിദ്യ. മനസ്സിലാകുന്നുണ്ടോ? അല്ല, നമ്മളൊരു ഗുരുവിനെ തേടി പിടിക്കുന്നതല്ല. യഥാർത്ഥ ഗുരു നമ്മളുടെ കർമ്മം അനുസരിച്ച് എല്ലാ ഗുരുക്കന്മാരും എല്ലാവർക്കും വിദ്യ തരാൻ പറ്റത്തില്ല. അപ്പം നമ്മളുടെ നമ്മളുടെ കർമ്മഗതി അനുസരിച്ച് നമുക്ക് ജ്ഞാനം നൽകുന്ന, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാവുന്ന, അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹം നൽകുന്ന ഒരു ഗുരു പ്രപഞ്ചത്തിൽ കാണും. ഒരു ഊർജം, ആ ചൈതന്യം, അത് നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആകും. അതാണ് യഥാർത്ഥ വിദ്യ. മനസ്സിലാകുന്നോ?
അപ്പോൾ ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ അത് പരിപൂർണമായ മാറ്റം ഉണ്ടാക്കും. ജീവിതം അടിമുടി മാറും. നിങ്ങൾ സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും ഒക്കെ ആവശ്യപ്പെടണം. നിങ്ങളുടെ ജീവിതത്തിൽ അത് ആവശ്യമാണ്. അതോടൊപ്പം എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരണം. എന്നെ ഞാൻ പറഞ്ഞ പ്രാർത്ഥന അതേപോലെ ജപിക്കണം കേട്ടോ. അപ്പോഴാണ് ഗുരു അതെല്ലാം സാധിച്ചു തരും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും സാധിച്ചു തരും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരും. നിങ്ങളെ നയിക്കും. സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും നൽകും. അതിൽ പരം സൗഭ സൗഭാഗ്യം ഒന്നുമില്ല. ആ ഗുരു എന്ന് പറഞ്ഞാൽ പരമേശ്വരൻ തന്നെയാണ്. നിങ്ങൾ പരമേശ്വരനൊന്നും പ്രാർത്ഥിക്കുമ്പോൾ പറയണ്ട, മഹാഗുരു എന്ന് തന്നെ പറഞ്ഞാൽ മതി. ഗുരുചരണം ശരണമെന്ന് തന്നെ പറഞ്ഞാൽ മതി. പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ മഹാഗുരു എന്ന് പറയണം കേട്ടോ. അല്ലാതെ പേരൊന്നും പറയണ്ട. അത് ആ ഈ ആ ഈശ്വരീയമായ ആ ഒരു ഗുരുക്കന്മാരുടെ എനർജി നിങ്ങളോട്ട് കണക്റ്റ് ആകും. അപ്പം ഇത് ആർക്കും ചെയ്യാം, പണ്ഡിതനും ചെയ്യാം, പാമരനും ചെയ്യാം. മനസ്സിലായോ? ഇത് ഇപ്പോൾ ഈ അറിവുണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്ന ശരിക്കും അറിവ്, ഇതാണ് ജ്ഞാനം. അല്ലാതെ കുറേ നമ്മൾ കാര്യങ്ങൾ പറയുന്നതോ ചെയ്യുന്നോ ഒന്നും അല്ല. നമ്മളുടെ എനർജിയെ ഈശ്വരീയമായ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് യഥാർത്ഥ വിദ്യ. അതറിയുന്നതാണ് യഥാർത്ഥ അറിവ്. ശരിക്കും ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായ്മയാണ്. ഉള്ളിൽ ആ ധ്യാനിച്ച് നമ്മുടെ ഉള്ളിലുള്ള ബോധത്തിൽ, ആ നിശ്ചലതയിൽ, ആ ഒന്നുമില്ലായ്മയിൽ ലയിക്കുന്നതാണ് ജ്ഞാനം. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ജ്ഞാനം ശരിക്കും. അത് ബ്രഹ്മമെന്ന് പറയും. അപ്പോൾ ആ ഒന്നുമില്ലായ്മ യഥാർത്ഥ ജ്ഞാനം. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത് ആ ഒരു തലത്തിലെത്തിയാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പോഴേ ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊണ്ടിരിക്കും. ഓരോ ദിവസം കഴിയും തോറും നിങ്ങൾ മാറും. ഇതാരും ഒരിക്കലും പറഞ്ഞു തരത്തില്ല കേട്ടോ. ആരെവിടെ ചെന്ന് വേണേലും എവിടെ വേണേലും ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇതിപ്പോൾ പറയുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ എൻ്റെ ഒക്കെ നിയോഗം. അത് പറയും, ഞാൻ പോകും, എൻ്റെ സമയമാകുമ്പോൾ ഞാനും പോകും. പക്ഷേ നിങ്ങൾ ആവശ്യമുള്ളവർ, ഇത് ചെയ്യുന്നവർ ആ ഈശ്വരനെ അറിയും. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഗുണമുണ്ടാകും. ആ ഈശ്വരീയമായ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടാകും, സംശയം വേണ്ട. അതൊക്കെയാണ് നമ്മളുടെയും ഒരു സന്തോഷം, അല്ലെങ്കിൽ നമുക്ക് ഈശ്വരൻ നൽകിയിട്ടുള്ള നിയോഗം അത് തന്നെയാണ്. ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഏത് ക്ഷേത്രമായിക്കോട്ടെ, ശിവക്ഷേത്രമായിക്കോട്ടെ, കൃഷ്ണക്ഷേത്രമായിക്കോട്ടെ, ഭദ്രകാളി ക്ഷേത്രമായിക്കോട്ടെ, മുരുകക്ഷേത്രമായിക്കോട്ടെ, ഏത് ക്ഷേത്രമായിക്കോട്ടെ, അവിടെ പോയി നിങ്ങൾ വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞ് അവിടെ സർപ്പത്തിൻ്റെ നട, മിക്കവാറും സർപ്പത്തിൻ്റെ നട എല്ലായിടത്തും ഉണ്ടല്ലോ വെളിയിലായിട്ട്, ആ സർപ്പത്തിൻ്റെ അവിടെ ചെന്ന് നിങ്ങൾ ഒന്നുകിൽ ഒരു രൂപ നാണയം കയ്യിൽ പിടിച്ച് വലത് കൈ, നിങ്ങളുടെ വലത് കൈ ചുരുട്ടി സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും നിങ്ങൾക്ക് വേണ്ട പ്രാർത്ഥിച്ച് നാഗരാജാവെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ ശേഷം അത് നിങ്ങൾ ആ കണ്ണുകൊണ്ട് നോക്കാതെ തന്നെ അത് കാണിക്കയിലിടുക.
നിങ്ങളെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഒരു കർപ്പൂരം തൊട്ട് പ്രാർത്ഥിക്കുക, നാഗരാജാവിന് വളരെ സന്തോഷമാകും. അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് തെളിയിക്കുക, പറ്റുന്ന പോലെ ഓരോരുത്തർക്കും പറ്റുന്ന പോലെ ചെയ്യുക. അല്ലെങ്കിൽ നാണയം ഇടാൻ മാത്രമേ പറ്റത്തുള്ളൂ, അത് ചെയ്യുക. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞ് പിന്നെ വിഗ്രഹത്തിലോട്ട് നോക്കണ്ട, നോക്കാതെ ഒന്നും ചിന്തിക്കാതെ മിണ്ടാതെ ഉരിയാടാതെ തിരിഞ്ഞു നടക്കണം. അവിടെ പിന്നെ അവിടെ നിൽക്കണ്ട, ഒന്നും ചിന്തിക്കുകയും വേണ്ട. അതേ പിന്നെ നാഗ നാഗ രാജാവിൻ്റെ വിഗ്രഹത്തിലേക്ക് നോക്കും വേണ്ട, അതേക്കുറിച്ച് ചിന്തിക്കുകയും വേണ്ട, ആരോട് സംസാരിക്കുകയും ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി പോന്നേക്കണം. അവസാനം ചെയ്താൽ മതി ക്ഷേത്രം വിടുന്നതിന് മുമ്പായിട്ട്. ഇത് ഞായറാഴ്ചകളിൽ ഒന്നും നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുമെന്ന് നിങ്ങൾ തന്നെ അപ്പം മനസ്സിലാവും. ഇങ്ങനെയുള്ള ചില വിദ്യകളുണ്ട്, അതൊക്കെയാണ് ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകുന്നത്. ശരിയായ അറിവ്, ശരിയായ ജ്ഞാനം, അതാണ് ജീവിതം മാറ്റുന്നത്. ഇനിയും പറയാൻ പോകുന്ന ഒരു കാര്യം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഒരു കാര്യമാണ്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശ്വം. ഇത് ജപിച്ച് നിങ്ങൾ ഭഗവാനെ ഒന്ന് മഹാവിഷ്ണുവിനെ തൊഴുത് നോക്കുക. ഇത് ശങ്കരാചാര്യർ ജപിച്ചിട്ടുള്ളതാണ്. ഇത് ജപിച്ച് എനിക്ക് ചില അനുഭവങ്ങളുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളിത് ജപിച്ച് ഭഗവാൻ കൃഷ്ണനെയോ വിഷ്ണുവിനെയോ ഒന്ന് വണങ്ങി നോക്കുക. വ്യാഴാഴ്ച ദിവസം ഇത് ജപിച്ച് നിങ്ങൾ നെയ്വിളക്ക് കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ നടയെ വെച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റം ഉണ്ടാകുമെന്നറിയോ? നിങ്ങളുടെ അതുവരെ ഇല്ലാത്ത ഒരു മനസ്സുഖം, സന്തോഷം, നിങ്ങളുടെ ചില കാര്യങ്ങൾ വർഷങ്ങളായിട്ട് നിങ്ങളെ പിന്തുടരുന്ന ചില കാര്യങ്ങൾ, അതൊക്കെ ഒരു നല്ല മാറ്റങ്ങളിലേക്ക് വരും. നിങ്ങളുടെ ജീവിതത്തെ തടഞ്ഞു നിർത്തുന്ന ചില കാര്യങ്ങൾ, അതൊക്കെ പെട്ടെന്ന് എല്ലാത്തിനും സൊല്യൂഷൻ ലഭിക്കുമെന്നുള്ളതാണ്. ഇത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി, ആദ്യം വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഇത് ജപിച്ചുകൊണ്ടൊരു തുളസി മാല ഭഗവാനെ നടക്കി വെക്കുക. ഇത് ജപിച്ചുകൊണ്ടൊരു നെയ്വിളക്ക് സമ സമർപ്പിക്കുക. ഒരു പാൽപ്പായസം കൂടെ ഭഗവാന് വെക്കുക. പിന്നെ ആദ്യം വെളുത്തവാവ് ആദ്യം വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശിക്ക് ഒരു പ്രാവശ്യം ചെയ്യുക. പിന്നെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സാധിക്കുന്ന മാസങ്ങൾ, എല്ലാ മാസവും ചെയ്യണമെന്നില്ല, സാധിക്കുന്ന മാസങ്ങൾ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി തോറും ആവർത്തിക്കുക. പിന്നെ വ്യാഴാഴ്ചകളിൽ ഒരു നെയ്വിളക്ക്, ഒരു തുളസിമാല ഇത് ജപിച്ച് നടക്കി വെക്കാം. ഭയങ്കര മാറ്റം ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്നു, അപ്പോൾ നമ്മൾ ആ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ശരിയായിട്ട് ചെയ്യണം. ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ നമ്മൾ പലപ്പോഴും ചെയ്യാറുണ്ടല്ലോ, നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് ആശുപത്രി കിടക്കുന്നവർക്ക് വേണ്ടി, ഇല്ലേ? അപ്പോൾ ഇതൊന്ന് ജപിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിയേ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സർവാപരാധം ക്ഷമസ്വ അഖിലേശ്വ.
അപ്പോൾ നിങ്ങൾ ഇത് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി. അപ്പം സർവാപരാധമല്ല, സമസ്താപരാധമാണ് കേട്ടോ. ഒന്നുകൂടെ ഞാൻ ജപിക്കാം. മനുഷ്യനല്ലേ, ജപിക്കുമ്പോൾ ചിലപ്പോൾ ഒരു തെറ്റുകുറ്റങ്ങൾ വരാം. അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ ജപിക്കാം. സർവ സമസ്താപരാധമെന്ന്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി. പാണി എന്നല്ല, പാണ എന്നാ കേട്ടോ. ഒന്നുകൂടെ ജപിക്കാം. അത് ഈ പറയുമ്പോഴേ നമ്മളീ ഓർത്ത് പറയുന്നതാണ്. അപ്പം ഒന്നുകൂടെ ഞാൻ ജപിക്കാം. അപ്പം ഈ ജപിച്ചതിൽ ഈ ഇടയ്ക്ക് തെറ്റുകൾ വന്നിട്ടുണ്ട്, അത് സദയം ക്ഷമിക്കുക. ഒന്നുകൂടെ ഞാൻ ജപിക്കാം ശരിയായിട്ട്. കാരണം നമ്മൾ എപ്പോഴും ഈ ഓർത്ത് പറയുന്നതാണല്ലോ, അതുകൊണ്ടാണ്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു വിഷ്ണു നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താ സമസ്താപരാധം ക്ഷമസ്വ അഖിലേശം. വളരെ ഒരു ഇത് വളരെ നിർവൃതി കിട്ടുന്നതാണ് കേട്ടോ. ഒന്നുകൂടെ ജപിക്കുക. ജപിക്കുമ്പോൾ തന്നെ എനിക്കൊരു ഒരു ഒരു നിർവൃതി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ ജപിക്കാം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശം. ഭഗവാനെ ലയിച്ച് നിങ്ങളുടെ ഹൃദയത്തെ അങ്ങ് ജപിക്കണം. ഏത് നിങ്ങളിപ്പോൾ നമ്മളൊരു ആശുപത്രിയിലൊക്കെ പോകുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ആശുപത്രി കിടക്കുന്ന ആൾക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തന്നെ കൊടുക്കണം. അത് ആണ് ചെയ്യേണ്ടത് പ്രധാനം. പിന്നെ നമുക്ക് അവർക്ക് വേണ്ടി നമ്മൾ ചിലപ്പോൾ പലയിടത്തും ഒന്ന് ആശുപത്രി ചെല്ലുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ചെയ്യാൻ ഏറ്റവും നല്ലത് നമുക്ക് ഇത് പ്രാർത്ഥിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ ചെയ്യുക. വ്യാഴാഴ്ച നെയ്വിളക്ക് സമർപ്പിച്ച് ഇത് ജപിച്ച് നെയ്വിളക്ക് സമർപ്പിക്കുക. ഇത് ഉരുവിട്ടുകൊണ്ട് തുളസിമാല സമർപ്പിക്കുക. വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി ഇത് ഉരുവിട്ടുകൊണ്ട് നിങ്ങൾക്ക് തുളസിമാല സമർപ്പിക്കാം, നെയ്വിളക്ക് സമർപ്പിക്കാം, പാൽപ്പായസത്തിൻ്റെ രഹസ്യം സമർപ്പിക്കാം. പിന്നെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി തോറും രാവിലെ, ഇതെല്ലാം രാവിലെ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ അടുത്തുള്ള ഇത് ഉരുവിട്ടിട്ട് വാ കൊണ്ട് ഉരുവിടാം, ഏറ്റവും നല്ലതാണ്. അല്ലെ മനസ്സിൽ ഉരുവിടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ വാ കൊണ്ട് ഉരുവിട്ടാണ് എനിക്ക് അനുഭവം ഉണ്ടായത് കേട്ടോ. എനിക്കൊരു വലിയ ഒരു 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 കാര്യം, ഒരു അനുഭവം ഉണ്ടായി. അതുകൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. എൻ്റെ അനുഭവം പറഞ്ഞു തരുന്നത്. ഞാനിതുപോലെ ജപിച്ച് എനിക്ക് അനുഭവം ഉണ്ടായി, അതാ പറഞ്ഞു തരുന്നത്. മനസ്സിലാ മനസ്സിലായോ? ഞാൻ ജപിച്ചത് ഇത്ര മാത്രമാണ്, ഇതുപോലാണ് ജനി ജപിച്ചത്. അതുകൊണ്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി, അത് ഞാൻ പറയുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജപിക്കാം, ജപിക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു കേട്ടോ. എൻ്റെ അനുഭവം എനിക്ക് പറയാനുള്ളൂ, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അപ്പോൾ എൻ്റെ അനുഭവം പറഞ്ഞു. ഇതുപോലെ ഞാൻ ഇത്ര നാല് വരിയേ ഞാൻ ജപിച്ചുള്ളൂ. ഇത് ഇനിയും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നാല് വരിയേ ജപിച്ചുള്ളൂ.
അത് എനിക്ക് ഞാൻ ജപിച്ച രീതി തന്നെയാണ് ഇപ്പം ജപിച്ച് കേൾപ്പിച്ചത്. ഇങ്ങനെ തന്നെയാണ് ഞാൻ ജപിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു എനിക്കൊരു വളരെ ഒരു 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 അനുഭവം ഉണ്ടായി. ഒരുപാട് സന്തോഷം എനിക്ക് കിട്ടിയ ഒരു കാര്യമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഞാൻ എനിക്കുണ്ടായ അനുഭവം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എൻ്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ, ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അനുഭവം പറഞ്ഞു. അപ്പോൾ ഇത് ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കിട്ടി. എനിക്ക് വളരെ നാളായിട്ടുള്ള ഒരു ഒരു ഡോക്യുമെൻ്റൽ സംബന്ധമായിട്ടൊരു പ്രശ്നം, ഒരു ഡോക്യുമെൻ്റ് എഴുത്തുകുത്ത് സംബന്ധമായിട്ടൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ഒരു കുറേ നാളായിട്ട് പരി ഒരു തടസ്സമായിട്ട് നിന്ന് ഇത് ജപിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഒരു എൻ്റെ മനസ്സിനെ ഒരു അലട്ടിയ ഒരു ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റി. അപ്പോൾ അതെല്ലാവർക്കും കൂടെ പറഞ്ഞു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഇത് പറയുമ്പം തന്നെ ഒരു മനസ്സിന് എന്തൊരു സന്തോഷമാണ് ഇത് ജപിക്കുമ്പോൾ. ഇത് ജപിക്കുമ്പോൾ ഇത് ശങ്കരാചാര്യർ അമ്മ അമ്മ രോഗശയ്യയെ കിടക്കുമ്പോൾ ജപിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്ന ഒരു ഐതിഹ്യം. എന്തായാലും കൊള്ളാം. എനിക്ക് ഞാനിത് നാല് വരി ഇതിലെ ഞാൻ ജപിച്ചു. അതിൽ എനിക്ക് ഒരു അനുഭവം ഉണ്ടായി. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നല്ല ഒരു ഭഗവാന്റെ ഒരു നിർവൃതിയാണ് ഉണ്ടാകുന്നത്. പിന്നെ നമ്മളെ ഒരു ഏതൊരു പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകും. മനസ്സിനൊരു ഭയങ്കര സന്തോഷം. ഒരു പ്രശ്നങ്ങളും ഇനി ഒരു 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 പ്രശ്നങ്ങളും നമ്മളെ ഇങ്ങോട്ട് വരത്തില്ല, എല്ലാം മാറിപ്പോകും. ഭഗവാന്റെ അനുഗ്രഹം ഓൺ the സ്പോട്ടിലുണ്ടാകും. തൽക്ഷണം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ചെയ്ത് അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല കാര്യമാണ്. കാരണം അതുപോലെ എനിക്ക് അനുഭവം ഉണ്ടായ ഒരു കാര്യമാണ്. ഇത് പറയുമ്പം തന്നെ എനിക്ക് ഭയങ്കര നിർവൃതി ഉണ്ടാകുന്നുണ്ട്. ഭഗവാന്റെ ആ ശ്ലോകം ജപിച്ചപ്പോൾ ഞാൻ ആ ഒരു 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 നിർവൃതിയിലാണ് ഇത് പറയുന്നത്. ഭയങ്കരമായൊരു അനുഭവമാണ്. നാല് വരി മതി. ഞാൻ നാല് വരിയാണ് ജപിച്ചു. അത് കഴിഞ്ഞും തുടർന്നുമുണ്ട്. പക്ഷേ എൻ്റെ എനിക്ക് അനുഭവം ഉണ്ടായ കാര്യമാണ് പറഞ്ഞത്. അപ്പം എനിക്കിതൊരു ഒരു ഉപാസകൻ പറഞ്ഞു തന്നതാണ്. അപ്പം അദ്ദേഹം അത് ജപിക്കാറുണ്ട്. അദ്ദേഹം ഒരു ഉപാസകനാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു തന്ന ഒരു ഉപാസകൻ എനിക്ക് പറഞ്ഞു തന്നതാണ്. അപ്പം ഞാൻ ആ നാല് വരിയാണ് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ ആ നാല് വരി ജപിച്ചു. ഇതുപോലെ തന്നെയാണ് ജപിച്ചത്. അപ്പോൾ അത് മനസ്സങ്ങ് ചെല്ലണം, ഭഗവാനെ ലയിച്ച് ജപിക്കണം. പറഞ്ഞ് മനസ്സിലായോ? ഭഗവാനെ ഭഗവാനിൽ അങ്ങ് ലയിച്ച് ജപിച്ചാൽ ഭയങ്കര സന്തോഷം, സന്തോഷമെന്നല്ലേ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഈ ഭഗവാൻ പരിഹരിച്ചു തരും. ദിവസവും ജപിക്കാൻ രാവിലെ കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം ഇത് ഭഗവാനെക്കുറിച്ച് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗജാ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശം.
അവാച്യമായ അനുഭവമാണ് ഭഗവാന്റെ. ഇത് സാക്ഷാൽ ശങ്കരാചാര്യ സ്വാമികൾ ജപിച്ചു ജപിച്ച വരികളാണ്. അദ്ദേഹം ഭഗവ അമ്മ രോഗശയ്യ കിടക്കുമ്പം ജപിച്ചതായിട്ടുള്ളതാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിനെയും പ്രണമിക്കുന്നു, അദ്ദേഹത്തിനും മനസ്സിൽ സ്മരിക്കുന്നു. ഭഗവാന്റെ അദ്ദേഹത്തിൻ്റെയും മഹാ മഹാ ആ ശങ്കരാചാര്യ മഹാഗുരുവിൻ്റെ അനുഗ്രഹവും ഭഗവാൻ വിഷ്ണുവിൻ്റെ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. അപ്പോൾ ഇത് ഞാൻ അവസാനം പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോരോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോരോ കാര്യങ്ങൾ പറയുന്നേ ഉള്ളൂ. നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ ഗുരുചരണം എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഗുരുവിൻ്റെ പേര് പറയണ്ട കേട്ടോ, മഹാഗുരു എന്ന് പറഞ്ഞാൽ മതി. അത് വേറൊരു വിദ്യ, ഇത് വേറൊരു വിദ്യയാണ്. ഇത് അവസാനം പറഞ്ഞത്. അപ്പോൾ ഓരോന്നും പറഞ്ഞ രീതി ഫോളോ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇതൊക്കെ എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്, അല്ലെ ഞാൻ പറഞ്ഞു കൊടുത്തവർക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ്, ജീവിതം മാറിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ അവസാനം പറഞ്ഞത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. മറ്റേതും ഞാൻ ഗുരു ഗുരുവിൻ്റെ ആ ഒരു അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞത്. രണ്ട് കൈയിലും ഞാൻ ഇങ്ങനെ രണ്ട് കൈ വെച്ച് ഗുരുവിനെ വിളിക്കാറുണ്ട്. അതെല്ലാം അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. എൻ്റെ അനുഭവങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഒന്ന് അറിയുക, ചെയ്യുക, ഇതൊക്കെ എന്തൊരു ഭാഗ്യമാണെന്ന് ആലോചിച്ച് നോക്കുക. ചുമ്മാ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ നടന്ന് ജീവിതം ആർക്കെങ്കിലുമൊക്കെ മനസ്സും ജീവിതവും എല്ലാം അടിയറ വെച്ച് ചുമ്മാ ജീവിച്ച് ചുമ്മാ മരിച്ചു പോകുന്നതിനേക്കാൾ നല്ല കാര്യങ്ങൾ ചെയ്ത് ഈശ്വരനെ അറിഞ്ഞ് സന്തോഷം അനുഭവിച്ച് ഈശ്വരനെ അനുഭവിച്ച് ആ ഈശ്വരൻ തന്ന ജീവിതം മുഴുവൻ ജീവിച്ച് മരി ആ യഥാസമയം ആ മരണം എത്തുന്ന സമയത്ത് സ്വമയ ആ ആ ആ പ്രകൃതിയായുള്ള ആ ജീവിതം മുഴുവൻ അനുഭവിച്ച ശേഷം ആ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ഈശ്വരനെ വിലയം പ്രാപിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ഒന്ന് ആലോചിക്കുക. നിങ്ങളിതിപ്പോൾ ഇത് മനസ്സിലാക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. ഈ ഗുരുവിൻ്റെ വിദ്യകളൊക്കെ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണ് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.